തോട്ടപ്പള്ളിയുടെ തീരത്ത് നടക്കുന്ന ഐതിഹാസികമായ കരിമണൽ ഖനന വിരുദ്ധ സമരത്തിന്റെ 1119-ാമത്തെ ദിനമാണിന്ന്. ഒരു സമരം 1119 ദിവസം പിന്നിടുക എന്ന് പറയുന്നത് ശരിക്കും ഇവിടുത്തെ ഗവൺമെൻറ്റിനോടുള്ള ഒരു വലിയ ചോദ്യചിഹ്നമാണ്. സാധാരണ രാജഭരണകാലത്ത് പോലും നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കപ്പെടാം, എങ്ങനെ ഇല്ലായ്മ ചെയ്യാം, അവർക്ക് എന്ത് സ്വാതന്ത്ര്യം കൊടുക്കാം എന്ന് ചിന്തിക്കുന്ന ഭരണകർത്താക്കളാണ്. കേരളത്തിലെ സമസ്ത മേഖലയിലും സമരങ്ങളും ചോദ്യങ്ങളും ഇല്ലാതെ വരിക എന്ന് പറയുന്നതാണ് ഒരു ഭരണകൂടത്തിന്റെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഭരണകൂടത്തിന്റെ ഒരു പരാജയമാണ് ഈ സമരം 1119 ദിവസം പിന്നിടുക എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇതൊരു നിസ്സാര സമരമല്ല. ഈ തീരത്ത് 2002 2004 കാലഘട്ടത്തിൽ ആലപ്പുഴയുടെ തീരത്തുനിന്നും സ്വകാര്യ മേഖല ഉൾപ്പെടെ പൊതുമേഖല എല്ലാം ചേർന്ന് മണലെടുക്കാനായിട്ടുള്ള ഒരു വലിയ നീക്കം UDF ഭരണകാലത്ത് നടക്കുകയുണ്ടായി. അന്ന് നടന്ന സമരത്തെ ഈ സമസ്ത മേഖലയിലുമുള്ള രാഷ്ട്രീയ പാർട്ടികളും സാമൂഹിക സാംസ്കാരിക സംഘടനകളും ഒന്നിച്ച് എതിർക്കുകയും അതിന്റെ ഫലമായി അന്നത്തെ UDF government ആലപ്പുഴയുടെ തീരത്ത് സ്വകാര്യ മേഖലയിലോ സംയുക്ത മേഖലയിലോ പൊതുമേഖലയിലോ ഖനനം പാടില്ല എന്ന ഒരു തീരുമാനമാണ് 2004-ലെടുത്തത്. ഇന്നത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അവർകൾ അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം തൃക്കുന്നപ്പുഴ നടന്ന വലിയ കൺവെൻഷനിൽ അദ്ദേഹം അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാതെ അദ്ദേഹം അന്നത്തെ കൺവെൻഷനിൽ പ്രഖ്യാപിച്ചതാണ്, വേറെ എവിടെ ഖനനം നടന്നാലും ആലപ്പുഴയുടെ തീരം karimanal ഖനനത്തിന് പറ്റിയതല്ല. അത് സ്വകാര്യ മേഖലയാണേലും സംയുക്ത മേഖലയാണേലും പൊതുമേഖലയാണേലും ഖനനം നടത്താൻ പറ്റിയ മേഖലയല്ല. ഇനി അവിടെ ഖനനം നടത്തിയാൽ, അദ്ദേഹം അതിനെ സംബന്ധിച്ചൊരു പുസ്തകം എഴുതി, ഇടതുപക്ഷം ചെയ്യേണ്ടത് എന്ന് പറയുന്ന ഫേബിയൻ ബുക്സ് ഇറക്കിയ ഒരു പുസ്തകം ഇപ്പോഴും നമ്മുടെ മാർക്കറ്റിൽ സുലഭമാണ്. അതിൽ അദ്ദേഹം 46-ാമത്തെ പേജ് മുതൽ ഏതാണ്ട് 55-ാമത്തെ പേജ് വരെ തീരത്ത് നടക്കുന്ന മണൽ ഖനനത്തെക്കുറിച്ചും കടലിൽ നടക്കാൻ പോകുന്ന ഖനനത്തിനും ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും വളരെ വിശദമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ തീരത്ത് ഖനനം നടത്തിയാൽ ഈ കടലിലെ അടിത്തട്ട് ഇളകുമെന്നും മത്സ്യസമ്പത്ത് ഇല്ലാതാകുമെന്നും ഈ കടലെന്ന് പറയുന്ന ആവാസ വ്യവസ്ഥയുടെ എല്ലാ സന്തുലനാവസ്ഥയും തകിടം മറിയുമെന്നും അതുകൊണ്ട് ഒരു ഗവൺമെൻറ്റും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഭരണകൂടവും അങ്ങനെ ചെയ്യരുതെന്ന് പുസ്തകം എഴുതിയും കൂടെ ഈ സമൂഹത്തിൻ്റെ മുമ്പാകെ വെച്ച ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊതുപ്രവർത്തകനായിരുന്നു നമ്മുടെ ഏറെ ബഹുമാന്യനായ സഖാവ് പിണറായി വിജയൻ അവർകൾ. പക്ഷേ അദ്ദേഹം ഭരണത്തിൽ കയറിയപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹങ്ങൾ പറഞ്ഞ ആശയങ്ങളിൽ നിന്നെല്ലാം വ്യതിചലിച്ച് പോകുന്നൊരു ചിത്രമാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ഈ തീരത്ത് നിന്നും ഇത്ര അധികം മണൽ, ഏതാണ്ട് 54 ലക്ഷം മെട്രിക് ടണ്ണിന് മേൽ മണൽ ഈ തീരത്ത് നിന്നും പൊതുമേഖലയെ കൊണ്ടു നിർത്തി സ്വകാര്യ മേഖല ഉൾപ്പെടെ മണൽ കൊടുത്ത ഒരു ദയനീയ ചിത്രമാണ് നമ്മൾ കണ്ടത്. ഇതുമൂലം തീരത്തുണ്ടായ നഷ്ടങ്ങൾ ചില്ലറയല്ല. ഞങ്ങളുടെ ഒരു കണക്കിൽ 7 പഞ്ചായത്തുകളിലായി, പുന്നപ്ര മുതൽ ആറാട്ടുപുഴ വരെയുള്ള പഞ്ചായത്തുകളിലായിട്ട് ഏതാണ്ട് 476 വീടുകളാണ് ഈ ഇല്ലാതായത്, കടൽ കയറി നഷ്ടപ്പെട്ടു പോയത്. 1500ഓളം വീടുകൾ ഭീഷണിയിലാണ്. അപ്പോൾ ഇത് തീരത്തുണ്ടായ നഷ്ടമാണ്. ഈ നമ്മുടെ കുട്ടനാടിലുണ്ടായ നഷ്ടം ഇതിനേക്കാളും ഭീകരമാണ്. കാരണം ഹെക്ടർ കണക്കിന് സ്ഥലത്ത് കൃഷി ഉപ്പുവെള്ളം കയറി നഷ്ടപ്പെട്ടൊരു ദയനീയ ചിത്രമാണ് ഉള്ളത്. കാരണം നമുക്കറിയാം, ലോക പൈതൃക പട്ടികയിൽപ്പെട്ട കുട്ടനാട് റംസാർ സൈറ്റിൽപ്പെട്ട ലോക ഭൂപടത്തിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് കുട്ടനാട്. ഈ കുട്ടനാട് ഉപ്പളം ആക്കുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. ഒരുപക്ഷെ ഇനി വരുന്ന ഒരു കാലഘട്ടത്തിൽ അവിടെ നെല്ല് കൃഷി ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ആശങ്കയുണ്ട്. വല്ല ചെമ്മീൻ കൃഷിയോ അങ്ങനെ ഉപ്പുവെള്ളത്തിൽ വളരുന്ന വല്ല വേറെ എന്തെങ്കിലും കൃഷികളിലേക്കൊക്കെ കുട്ടനാട് പോകേണ്ട ഒരു ലോകത്തെമ്പാടും ബീച്ച് നറിഷ്മെൻറ്റ്, അതായത് തീരത്തേക്ക് മണൽ കൊണ്ടിട്ടിട്ട് തീരത്തെ ഉയർത്തി തീരം സംരക്ഷിക്കുന്ന ഒരു പ്രക്രിയയാണ് ലോകത്തെമ്പാടും നടക്കുന്നത്. ലോകത്തെവിടെയെങ്കിലും തീരത്തുനിന്ന് മണലെടുത്തുകൊണ്ട് പോയി ഈ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈ കേരളത്തിലാണ് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാവുന്ന ഒരുപാട് ചിത്രങ്ങൾ നമുക്ക് മനസ്സിലാകും. ഈ പൊഴിമുഖം എന്ന് പറയുന്നത് വളരെ എക്കോളജിക്കലി സെൻസിറ്റീവായിട്ടുള്ളൊരു സ്ഥലമാണ്. അതായത് നമ്മുടെ CRZ നിയമപ്രകാരം ഒരു പൊഴിമുഖത്തുനിന്ന് എങ്ങനെയാണ് മണലെടുക്കേണ്ടതെന്ന് വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഞങ്ങളുടെ സുപ്രീം കോടതിയിലെ കേസുമായി ബന്ധപ്പെട്ട് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വളരെ വ്യക്തമായിട്ടത് വിശദീകരിക്കുകയാണ്. അതായത് പൊഴിമുഖം എന്ന് പറയുന്നത് മത്സ്യങ്ങളും അതുപോലെ തന്നെ ചെമ്മീനും ഒക്കെ മുട്ടയിടുന്ന, നമുക്കറിയാം ചില മീനുകളൊക്കെ മുട്ടയിടുന്ന വളരെ എക്കോളജിക്കലി സെൻസിറ്റീവായിട്ടുള്ള ഒരു സ്ഥലമാണ് പൊഴിമുഖം. അവിടുന്ന് മണലെടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ താമസിക്കുന്ന ട്രഡീഷണൽ കമ്മ്യൂണിറ്റി, അവിടെ പൈതൃകമായി താമസിക്കുന്ന ആൾക്കാരെ കൊണ്ട് കുട്ടയിൽ മണൽ വാരി നീക്കുക മാത്രമേ ചെയ്യാവുള്ളൂ വളരെ വ്യക്തമായിട്ട് 1 2 3 4 ക്രമത്തിൽ എങ്ങനെയാണ് മണ്ണ് നീക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സ്ഥലത്താണ് ഹെവി ഹിറ്റാച്ചികൾ, ഹെവി ഡ്രഡ്ജറുകൾ, അതായത് കേരളത്തിൽ ഇതേവരെ ഇറക്കാത്ത യോങ്ഷോങ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഒരു ഡ്രഡ്ജറാണ് ഇവിടെ കൊണ്ടിട്ടത്. അതായത് ഈ ഡ്രഡ്ജർ ഇവിടെ കിടന്നുകൊണ്ട് ആലപ്പുഴ ബീച്ചിലെ മണലെടുക്കാൻ പറ്റും. അത്രയ്ക്ക് ശേഷിയുള്ള ഉപകരണം ഈ ഒരു സ്ഥലത്തിടാൻ പാടില്ല. അതിന് പെർമിഷൻ സെൻട്രൽ എൻവയോൺമെൻറ്റ് മിനിസ്ട്രിയിൽ നിന്ന് വാങ്ങിക്കാതെ പോലും ഇത്തരത്തിൽ ക്രമവിരുദ്ധമായ കാര്യങ്ങളാണ് ചെയ്തത്. ഇത് പരിസ്ഥിതിയിലുണ്ടാക്കുന്ന ആഘാതം നിസ്സാരമല്ല. ഞാൻ നേരത്തെ തീരത്തെ പറഞ്ഞു. ഈ ആലപ്പുഴ തന്നെ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഭൂപടം എടുത്ത് പരിശോധിച്ചാൽ ആലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലമില്ല. ആലപ്പുഴ എന്ന് പറയുന്ന സ്ഥലം ഉണ്ടായത് കടൽ മാറിയാണ്. അപ്പോൾ ഇവിടുന്ന് ഇത്തരത്തിൽ ഈ തീരത്തോട്ടാണ് ഇപ്പം ബീച്ച് എന്ന് പറയുന്ന സാധനം ഇപ്പം നമ്മുടെ തീരത്തൊന്നുമില്ല. ഇപ്പോൾ പുന്തല, പുറക്കാട്, അതേപോലെ തന്നെ പഴയങ്ങാടി, ഈവൻ അമ്പലപ്പുഴ ആ പ്രദേശത്ത് മത്സ്യബന്ധനത്തിന് ഈ പൊങ്ങു വള്ളത്തിൽ, സാധാരണ തെർമോക്കോൾ കൊണ്ടുണ്ടാക്കിയ പൊങ്ങു വള്ളത്തിൽ മത്സ്യത്തൊഴിലാളികൾ പോയി ആ വലയിട്ടിട്ട് മീൻ പിടിച്ചിട്ട് കരയ്ക്ക് അടുക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കടപ്പുറം വേണ്ടേ? ആ കടപ്പുറമില്ല. അപ്പോൾ ഈ കടലുണ്ടാക്കുന്നതല്ല ഈ കടപ്പുറം എന്ന് പറയുന്നത്. അത് തീരത്തുള്ള മണൽ പണ്ട് നമുക്കറിയാം, ഒരു സ്ഥലത്തുനിന്ന് കടലാക്രമണം വന്ന് മണ്ണെടുത്തിട്ട് കടൽ വേറൊരു സ്ഥലത്ത് കൊണ്ട് ഇന്ന് ഡിപ്പോസിറ്റ് ചെയ്യും. കടലിന് കളിക്കാനുള്ള മണ്ണാണ്. ഈ മണ്ണ് നമ്മൾ എടുത്തുകൊണ്ട് പോയാൽ, നമ്മുടെ ഇവിടെ NN Panicker പോലെയുള്ള സമുദ്ര ഗവേഷകൻ ഇവിടെ വന്ന് പറഞ്ഞത്, കടലിന് കളിക്കാനുള്ള തീരത്ത് കിടക്കുന്ന ഈ മണൽ ഒരു തൂമ്പ പോലും നമ്മളെടുത്ത് മാറ്റരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നമുക്കിപ്പോൾ അറിയാം, ഇപ്പോൾ സീ ഇറോഷൻ മാത്രമേ ഉള്ളൂ, അക്രീഷൻ ഇല്ല, തീരം വെക്കുന്നൊരു സമ്പ്രദായമില്ല, ചാകര എന്ന് പറയുന്ന പ്രതിഭാസം ഇപ്പം ഇല്ലാതായി, മത്സ്യസമ്പത്തിനെ അത് സാരമായി ബാധിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള ലോക വേദികളിലൊക്കെ പോയി പരിസ്ഥിതി സൗഹൃദത്തെക്കുറിച്ചും തീരം സംരക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചുമൊക്കെ പറഞ്ഞിട്ട് നാട്ടിൽ വന്നിട്ട് നമ്മൾ അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു വിരോധാഭാസം ഈ പൊളിറ്റീഷ്യന്മാരുടെ ഒരു എന്താണ് അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുക എന്ന് പറയുന്നത് നമുക്കൊരിക്കലും അനുവദിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ തീരത്തൊട്ടാകെ ഈ തീരജനത, പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു തീരജനതയുടെ ശബ്ദമാണ് ഞങ്ങൾ ഈ സമരത്തിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പരിസ്ഥിതി സംരക്ഷകരുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒത്തിരി ഒത്തിരി പ്രവർത്തനങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ ഇത് സംബന്ധിച്ച കേസ് പ്രശാന്ത് ഭൂഷൺ, സഞ്ജയ് ഉപാധ്യായ തുടങ്ങിയ വക്കീലന്മാരാണ് നടത്തുന്നത്. ഏതായാലും നമുക്ക് ഇതിന് നീതി കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ജനങ്ങൾ സംഘടിതരായിട്ട് ഈ സമരത്തിൽ പങ്കെടുക്കുകയും ബ്രിട്ടീഷുകാർ ചെയ്യുന്ന പോലെ തീരത്തൊട്ടാകെ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടികളും നടന്ന് അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. ഇലക്ഷൻ വരുമ്പോൾ ഓരോന്നോരോന്ന് പറയും, നിങ്ങളുടെ സംരക്ഷകർ ഞങ്ങളാണ്, ഞങ്ങളെ കാത്തുരക്ഷിക്കണം എന്നൊക്കെ പറയാറുണ്ട്. ഞങ്ങൾ തീരത്തൊട്ടാകെ ഖനനാനുകൂലികൾക്ക് വോട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു മുദ്രാവാക്യം ഈ ആലപ്പുഴയുടെ ജില്ലയുടെ തീരത്ത് മൊത്തം ഞങ്ങൾക്ക് ഈ ഇലക്ഷൻ കാലത്ത് പ്രചരിപ്പിക്കാൻ പറ്റി. അതിന് നല്ല പ്രതികരണമാണ് തീരത്ത് നിന്ന് കിട്ടിയത് എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന എലക്ഷൻ, പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്. ഇനി വരാൻ പോകുന്നത് അസംബ്ലി ഇലക്ഷനാണ്. ഇതിനൊരു തീരുമാനം ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെൻറ് ചെയ്തില്ലെങ്കിൽ ഈ പാർലമെൻറ്റ് ഇലക്ഷന് ഞങ്ങൾ സ്വീകരിച്ച സമീപനം ഈ തീരത്തുള്ള മുഴുവൻ വീടുകളിലും കുട്ടനാട് കർഷകരുടെ വീടുകളിലും എത്തിക്കാനായിട്ടുള്ള ഒരു പരിപാടിയെക്കുറിച്ചാണ് നമ്മുടെ കരിമണൽ ഖനന വിരുദ്ധ ഏകോപന സമിതി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലെ അനീതികൾ കണ്ടാൽ നട്ടെല്ലോടെ നിവർന്നു നിന്ന് പ്രതികരിക്കാനായിട്ടുള്ള ഒരു സമൂഹം, ഒരു ജനത വളർന്നു വരേണ്ട സാഹചര്യം കൂടി എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.